ഇനി കൂടുതൽ വിദേശ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ.
ജയിലിൽ കഴിയുന്ന മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അനുകൂലികൾ ഇസ്ലാമാബാദിൽ നടത്തിയ റാലിയിൽ വ്യാപക അക്രമം. അക്രമങ്ങളിൽ ആറ് പേർ മരിക്കുകയും പോലീസുകാരുൾപ്പെടെ നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് നേതാവായ ഇമ്രാൻഖാന്റെ ജയിൽ മോചനം ആവശ്യപ്പെട്ടാണ് അനുയായികൾ പ്രതിഷേധിക്കുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായതിനെ തുടർന്ന് അക്രമികളെ കണ്ടാലുടൻ വെടിവെക്കാൻ ഭരണകൂടം ഉത്തരവിട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബംഗ്ലാദേശിൽ മതസൗഹാർദ്ദം നിലനിർത്തുക എന്നതാണ് സർക്കാർ നയമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം. ഇസ്കോൺ സന്യാസി ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റിൽ ഇന്ത്യ ആശങ്ക അറിയിച്ചതിന് പിന്നാലെയാണ് മന്ത്രാലയത്തിന്റെ പ്രസ്താവന. എല്ലാവരും വിദ്വേഷകരമായ പരാമർശങ്ങൾ ഒഴിവാക്കി രാജ്യത്ത് ഐക്യം നിലനിർത്തണമെന്നും ഇന്ത്യയുമായി സൗഹൃദമാണ് രാജ്യം ആഗ്രഹിക്കുന്നതെന്നും ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇരുന്നൂറ്റി പത്തൊമ്പത് ബില്യൺ രൂപയുടെ അനുബന്ധ എസ്റ്റിമേറ്റ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് ശ്രീലങ്കൻ ക്യാബിനറ്റിന്റെ അംഗീകാരം. വിവിധ കടങ്ങൾക്കുള്ള പലിശയ്ക്കുൾപ്പെടെ ധനസഹായം നൽകുന്നതിനാണ് നടപടി. സെപ്റ്റംബറിൽ പാർലമെന്റ് പിരിച്ചുവിട്ടതിനാൽ അടുത്ത വർഷത്തെ ആദ്യ നാല് മാസത്തേക്ക് ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കാനും മന്ത്രിസഭ അംഗീകാരം നൽകി. യുക്രൈന് നേരെ ഡ്രോൺ ആക്രമണം കടുപ്പിച്ച് റഷ്യ. കഴിഞ്ഞ ദിവസം ഇരുന്നൂറിനോടടുത്ത് ഡ്രോണുകളാണ് റഷ്യ പ്രയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ നിരവധി ഊർജ്ജ നിലയങ്ങൾക്കും പാർപ്പിട സമുച്ചയങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഭൂരിഭാഗം ഡ്രോണുകളെയും പ്രതിരോധിച്ചതായി യുക്രൈൻ വ്യോമസേന അവകാശപ്പെട്ടു. അധികാരമേറ്റാലുടൻ ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന ഭീഷണിയുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അയൽ രാജ്യങ്ങളായ മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനം നികുതി ചുമത്തുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇരു രാജ്യങ്ങളിലൂടെയും അനധികൃത കുടിയേറ്റം വർദ്ധിക്കുകയാണെന്നാണ് ട്രംപിന്റെ ആരോപണം. അതിർത്തിയിലൂടെ അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്ത് തടയാൻ ഇരു രാജ്യങ്ങളും നടപടികൾ സ്വീകരിക്കുന്നതുവരെ ഇത്തരം നടപടികൾ തുടരുമെന്നും ട്രംപ് പറഞ്ഞു.